അച്ഛാ, നമ്മൾ എപ്പോഴാ പുതിയ വീട് വാങ്ങുന്നേ?
വാങ്ങാലോ.
അതെ, ഇവ കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ട്.
ആണോ? ശരി, എന്താ എന്റെ കൊച്ചിന്റെ ഡിമാൻഡ്സ് കേക്കട്ടെ.
അവക്ക് മാത്രല്ല, എനിക്കുണ്ട് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ.
ആണോ? എന്നാ എന്താ ഡിമാൻഡ്സ് കേക്കട്ടെ.
ആദ്യം ഞാൻ, പക്ഷെ ഇങ്ങനെ കണ്ണടക്കാം.
ശരി.
എന്നും ഇങ്ങനെ തിരുവമ്പാടി അമ്പലത്തിൽ പോയി ഉണ്ണിക്കണ്ണനെ കാണാൻ പറ്റണം. പിന്നെ ഇതുപോലെ മോൾക്ക് ഒരു സ്വിമ്മിംഗ് പൂൾ, കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ ഒരു പ്ലേ ഏരിയയും വേണം.
കണ്ണൂർക്കല്ലേ കണ്ണൂർക്കല്ലേ, ഇനി ഞാൻ പറയാം. എനിക്ക് രാവിലെ റിലാക്സ് ചെയ്യാനൊരു യോഗ ഏരിയയും പിന്നെ ഡെയിലി വർക്കൗട്ട് ചെയ്യാനൊരു ജിമ്മും വേണം.
ആ, അതിനെ പറ്റി നല്ലൊരു സ്ഥലമുണ്ട്. കണ്ണടക്കേ. നമ്മുടെ തിരുവമ്പാടി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തൃശ്ശൂരിന്റെ പ്രൈം ലൊക്കേഷനിൽ തന്നെയുള്ള വിശ്രാം ബിൽഡേഴ്സിന്റെ ഉത്സവ്. നല്ല ക്വാളിറ്റിയും നമ്മുടെ പ്രൈസ് റേഞ്ചിലും ഇത് ബെസ്റ്റാണ്.
ഈ ആണ് വിശ്രാം.